ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കും കേട്ടോ. ഇത് ചോക്ലേറ്റ് തിന്നാണ്. ചോക്ലേറ്റ് തിന്നു. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിരുന്നല്ലോ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ എന്താണ്, ഒരു കുഞ്ഞ കേക്ക് വാങ്ങിയിട്ട്, ആ കേക്ക് വാങ്ങിയിട്ട് ഒന്ന് മുറിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലുണ്ടാവില്ലേ ചോക്ലേറ്റ്, എനിക്ക് ഇങ്ങനത്തെ ചോക്ലേറ്റ് ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നല്ല തിന്നു. എവിടെ നിന്ന് കിട്ടിയാലും ചോക്ലേറ്റ്, അങ്ങനത്തെ ഈ ചോക്ലേറ്റ് പോലത്തെ ഒക്കെ മുട്ടായി ഒക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല തിന്നു. ഞാൻ നല്ല ലൈവ് ഇട്ടിരുന്നു കേട്ടോ, കണ്ടിരുന്നോന്നറിയില്ല. ഞാൻ നല്ല ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് ഇടുന്നത്. അതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. സംഭവം ഇപ്പൊ മനസ്സിലായി എങ്ങനെ ലൈവ് ഇടുക എന്നുള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അറിയാ, കുറെ ഹായ് ഹായ് അങ്ങനൊക്കെ എല്ലാവരും കുറച്ചേരൊക്കെ സംസാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാന് എന്താ പൊന്നെ ആ അവിടെ തുറന്നോ. അവന് ഡ്രസ്സ് മാറാൻ വരികയാണ്. അവന് ഫാന്റ് ഷർട്ട് ഇട്ടിരുന്നു. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോവുകയാണ്. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ എന്താണ് ഇത് ഇട്ടിരുന്നു. അപ്പൊ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി കമ്പനിക്കാർ വന്നപ്പോൾ അതിന് പോവുകയാണ് കേട്ടോ. ആൾക്ക് 8 വയസ്സായി. എത്ര പെട്ടെന്നല്ല 8 വയസ്സ്. കഴിഞ്ഞ മാസമായിരുന്നു മൂത്താളെ ബർത്ത്ഡേ കേട്ടാ, 13 വയസ്സിന്റെ. ഞാനത് നോമ്പിനായിരുന്നു. ഞാൻ ഇതേമാതിരി കേക്ക് മുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ല. അങ്ങനെ പിന്നെ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടല് കേട്ടോ, ഷോർട്സ് മാത്രമാണ് ഇടല്. കുറച്ചൊരു തിരക്കിലാണ്. ഇൻഷാ അള്ളാ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പൊന്നാ വാതിൽ ചാരേ, വാതിൽ ചാരേ. കുറച്ചൊരു തിരക്കിലാണ്. ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടട്ടെ. ഷോർട്സ് ഇടുന്നുണ്ട് ഞാൻ. ഷോർട്സ് ഇട്ടിട്ടാ. ഷോർട്സ് നമ്മളിങ്ങനെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ആയിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ആ കുറച്ച് ആ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി ഒരു കുറച്ച് ബിസിയിലാണ്. ആ ബിസിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാട്ടോ. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇടുമ്പോഴേ കമൻറ്റ് കാണാത്തുമ്പോൾ ചിലപ്പോഴൊക്കെ അതിൻ്റെ ഉള്ള കാര്യം പറയാലോ, ചിലപ്പോഴൊക്കെ കമൻറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ പറയല്, വിചാരിക്കും എന്താ ആരും കമൻറ്റ് ഇടാത്തത് എന്നൊക്കെ. പക്ഷെ ഇന്നലെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഹായ് പറയോ ഹായ് പറയോ, ഉമ്മാക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടാ. ഇതിലും വലിയ സന്തോഷം ഞാൻ ഇന്നലെ ലൈവ് ഇട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയും സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതന്നെ ഉമ്മാക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഉമ്മമാരുടെ ഉമ്മാക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഹായ് പറയാന്നൊക്കെ ചോദിച്ചപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു സന്തോഷം. പിന്നെ ലൈവിൽ പിന്നെ ഇപ്പൊ ഏതൊരു ഇതിലും നെഗറ്റീവായിട്ട് പറയാൻ ആൾക്കാരുണ്ടാവില്ല. അങ്ങനെ രണ്ടാൾക്കാർ രണ്ട് മൂന്നാൾക്കാർ വന്നിരുന്നു കേട്ടോ. പക്ഷെ അത് മൈൻഡാക്കിയില്ല അങ്ങനെ. പിന്നെ അതന്നെ പിന്നെ ചോദിച്ചിരുന്നു മിനിയാന്നല്ല, 2-3-4 ദിവസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിരുന്നു, എന്താണ് രണ്ട് മരുമക്കള് രണ്ട് തരത്തിൽ കാണുന്ന അമ്മായിയമ്മ വീഡിയോ ഇടണില്ലേന്ന് ചോദിച്ചിരുന്നു. അത് പെട്ടെന്ന് ഇടണം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, അതിന് കുറച്ച് സമയം എടുക്കും കേട്ടോ, കുറച്ചൊരു ബിസി ഉണ്ടായി. എന്താ സംഭവം ഏതാ സംഭവം എന്നുള്ളത് ഞാൻ ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ട് ഞാൻ പറയണ്ട് എന്താണ് കാര്യം ഏതാണ് കാര്യം. ഒരു ചിന്ന സന്തോഷമാന്ന് വിചാരിച്ചോളി. അപ്പൊ അതിന്റെ കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യട്ടെ. എന്നെ വിളിച്ചാ ഇപ്പൊ എന്നെ വിളിച്ചാ ഇപ്പൊ അവിടുന്ന് വിളിക്കണെന്ന് വിചാരിച്ച അതാണ് കേട്ടാ. ഞാൻ എപ്പോ വീഡിയോ എടുക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു ഇത് ഞാൻ പങ്കുവെക്കണ്ട, എന്താന്നുള്ളത് ഞാൻ പങ്കുവെക്കണ്ട്. അപ്പൊ അതാട്ടെ ഞാൻ എന്താണ് അത് ഫുള്ളായിട്ട് കഥ ഞാൻ കഥ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇടാത്തത് അതാണ് കേട്ടോ. ഇപ്പോൾ ഒരു കുറച്ച് കുറച്ച് ബിസി ആയ കാരണമാണ് ഞാൻ ഇടാത്തത്. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിച്ചപ്പോൾ പളപള പളപളേന്ന് വർത്തമാനം പറയണെന്ന്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ മോനെ ഒരു ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിരുന്നല്ലോ ബർത്ത്ഡേ ആണെന്നുള്ള. അപ്പൊ ഒരു കുഞ്ഞ് കേക്ക് മേടിച്ചിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് ഇതാക്കട്ടെ. അപ്പൊ അത് നേരെ ഒന്ന് കണ്ടിട്ട് വരിക. അപ്പൊ അത്ര ഉള്ളു. അപ്പൊ അത് നേരെ ഒന്ന് കണ്ടിട്ട് വരിട്ട് എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
കണ്ടില്ല നിങ്ങള്? അപ്പൊ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു എന്താണ് ബർത്ത്ഡേ ആണ് കേട്ടോ. 8 വയസ്സായില്ലേ ഞങ്ങള്. ഒന്ന് രണ്ട്, ഒന്നാം വയസ്സിന്റെ രണ്ടാം വയസ്സ്, മൂന്നാം വയസ്സ് അങ്ങനെയൊക്കെ ആഘോഷിക്കുന്നു കേട്ടോ. പിന്നെ പിന്നെ അത് ഒരു ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് മുറിക്കലായിട്ടോ. അങ്ങനെ അപ്പൊ എന്റെ വീഡിയോ ഞാൻ നല്ല ലൈവ് ഇട്ടപ്പോ എന്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരോടും ഒരുപാട് ബാറ്ററി ലോ കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഇൻഷാല്ല ഞാൻ ഇനി എന്നാ വീഡിയോ ഇടാന്ന് പറയാൻ പറ്റൂല. ആ വീഡിയോ ഇടണ വരേക്കും മസ്സലാം.